അല്ല, അതിനെ കുറ്റം പറയാൻ പറ്റില്ല. അതായത് രണ്ട് കാര്യമാണ്, ഏത് കോഴ്സ് എടുക്കുന്നു എന്നുള്ളതിലല്ല. നിങ്ങളൊരു കോഴ്സ് എടുക്കുന്നുണ്ടെങ്കിൽ you should be able to justify your choice. നിങ്ങൾ ആ കോഴ്സിന്റെ സ്വാ സാധ്യതകൾ നന്നായിട്ട്, അത് നിങ്ങളുടെ കരിയറിൽ എങ്ങനെ സഹായിക്കുന്നു, അത് നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ വ്യക്തി ഗുണങ്ങളെയും അതെങ്ങനെ സഹായിക്കുന്നു, അത് നിങ്ങൾക്ക് ചേരുമോ എന്നൊക്കെ നോക്കണം. അപ്പം സപ്പോസ് ഒരു ഡോക്ടറേറ്റ് ഡോക്ടർ ആവാനുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഇല്ലാത്ത ഒരു കുട്ടിയെ കൊണ്ട് ഫോഴ്സ് ചെയ്ത് എം ബി ബി എസ് പഠിപ്പിക്കുന്നതിൽ ഒരു കാര്യമില്ല. അതേപോലെ എഞ്ചിനീയർ ഇൻസ്റ്റിങ്ക്റ്റ് ഇല്ലാത്തൊരു കുട്ടിയെ കൊണ്ട് എഞ്ചിനീയറിംഗിന് പഠിപ്പിക്കുന്നത്, അത് പാരന്റ്സ് ഫോഴ്സ് ചെയ്യരുത്. അതൊരു അതൊരു ഒരു കുട്ടിയുടെ കുട്ടിയും പാരന്റ്സും പിന്നെ ടീച്ചേഴ്സും വേണ്ടി വന്നാൽ കൂട്ടുകാരും ഉൾപ്പെടുന്ന ഒരു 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 കോമ്പോസിറ്റ് ഡിസിഷൻ മേക്കിംഗ് പ്രോസസ് ആയിരിക്കണം. അതൊരു മിശ്രിതമായ ഒരു എല്ലാവരും ഒരു കൂടിച്ചേർന്നുള്ള കൂട്ടായ്മയുടെ ഒരു തീരുമാനമായിരിക്കണം. പ്രത്യേകിച്ച് കുട്ടിയും കുട്ടിക്ക് തന്നെയാണ് അതിലെ പ്രാധാന്യം. ആ കുട്ടിയുടെ വാസനകളെയും ചോദനകളെയും കഴിവിനെയും ലക്ഷ്യങ്ങളെയും ആഗ്രഹങ്ങളെയൊക്കെ സൂട്ട് ചെയ്യുന്നൊരു കോഴ്സ് എടുക്കണം. രണ്ടാ എൻ്റെ എല്ലാ രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും എൻ്റെ റിക്വസ്റ്റ് ഇതാണ്. രണ്ടാമത്, നിങ്ങളൊരു കോഴ്സിന് ചേരുമ്പോൾ ഇപ്പോൾ ഇപ്പൊ സപ്പോസ് രണ്ടായിരത്തി പത്ത് സീസണിലൊരു രണ്ടായിരത്തി പത്ത് പതിനൊന്ന് അക്കാഡമിക് സീസണിലെ ഒരു കോഴ്സിന് ചേരുമ്പോൾ, ഒരു നാല് വർഷത്തെ കോഴ്സിന് ചേരുമ്പോൾ you cannot think in the present, you have to think down the line. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ഈ കോഴ്സ് കഴിഞ്ഞിറങ്ങുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ആ ഒരു future future oriented planning is widely missing. നമ്മുടെ പ്ലാനിങ്ങിൽ അത് മിസ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. ആ ഒരു ഭാവിയോ ഭാവി കേന്ദ്രീകരിച്ചുള്ള ഒരു ഓറിയന്റേഷൻ. അത് five years down the line what is the scope of this course? എല്ലാ കോഴ്സുകളും എവർ ഷൈനിങ് കോഴ്സുകളല്ല. ചില കോഴ്സുകൾ I T പോലുള്ള ചില കോഴ്സുകൾ എന്താന്ന് വെച്ചാല് അത് it is you know what you call temporary scope ഉള്ള ചില സമയം ഈ നമ്മൾ ബൂം എന്ന് പറയുന്നില്ലേ, ബൂം എന്ന് പറയുന്ന ഒരു സംഭവമാണത്, മാർക്കറ്റ് ബൂം. അത് അതിനെ ആശ്രയിക്കുന്ന വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കണം. ഫണ്ടമെന്റൽ സയൻസും ആർട്സിനൊക്കെ എപ്പോഴും ടീച്ചിങ് പോസ്റ്റൊക്കെ എപ്പോഴും you know you are able to എപ്പോഴും നമുക്കത് ചെയ്യാവുന്നതാണ്. എല്ലാ ജോബും അങ്ങനെയല്ല. അപ്പൊ ജോബ് career ചോയ്സ് അത് ഇറ്റ്സ് അതൊരു ഓപ്പറേഷനാണ് ശരി. career ചോയ്സ് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ജെ എൻ യു എത്തിയപ്പോഴാണ് ഞാൻ പഠിക്കുന്നത് കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ. അതായത് ഈ ജോബ് ആക്സസ് വിത്ത് സ്പീച്ച് അഥവാ ജോസ് എന്ന് പറഞ്ഞ ജെ എ ഡബ്ല്യു എസ് എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. It is basically a screen reader. ഒരു സ്ക്രീൻ റീഡർ സോഫ്റ്റ്വെയർ ആണ്. ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് നമ്മൾ പുസ്തകങ്ങൾ വായിക്കുന്നതും പുസ്തകങ്ങൾ സ്കാൻ ചെയ്ത് അകത്തേക്ക് കയറ്റുന്നതും കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്യുന്നതും പത്രങ്ങൾ വായിക്കുന്നതും മെയിൽ ചെക്ക് ചെയ്യുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും എല്ലാം, എക്സെപ്റ്റ് ഗ്രാഫിക്സ്. ഗ്രാഫിക്സ് നമുക്കിതിൽ ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് മൈക്രോസോഫ്റ്റ് വേർഡ് അതൊക്കെ വളരെ നന്നായിട്ട് തന്നെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. കാൽക്കുലേറ്റർ ഉപയോഗിക്കാൻ പറ്റും. ആ ടെക്നോളജി പഠിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയത് മുതൽ വളരെ വളരെ എൻ്റെ സ്കില്ലിലും നമ്മുടെ പെർസെപ്ഷനിലും കഴിവുകളിലൊക്കെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ I am able to read not minimum of three to four newspapers every day, national news dailies, of course in English. മലയാളത്തിൽ എനിക്ക് വായിക്കാനുള്ള സോഫ്റ്റ്വെയർ വന്നിട്ടില്ല. വളരെ ഞാൻ വളരെ ക്രിക്കറ്റായിട്ട് ക്രിക്കറ്റും ഫുട്ബോളും ക്രിക്കറ്റ് ഇൻ പർട്ടിക്കുലർ ഞാൻ വളരെ കീനായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷമായിട്ട് ഞാൻ I haven't missed a test match. ഒരൊറ്റ ഇന്റർനാഷണൽ ടെസ്റ്റ് മാച്ച് പോലും ശ്രദ്ധിക്കാതെ വിട്ടിട്ടില്ല. അപ്പോൾ quite keen on sports also. In fact ഞാൻ ഉദ്ദേശിക്കുന്ന പി എച്ച് ഡി പോലും സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു പി എച്ച് ഡി ആണ്. politics ഉം സ്പോർട്സും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പി എച്ച് ഡി ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് തന്നെ.
എം ഫില്ലിൽ താങ്കളുടെ വിഷയം എന്തായിരുന്നു?
എം ഫിൽ ഞാൻ ഡെസർട്ടേഷൻ ചെയ്തില്ലായിരുന്നു, കോഴ്സ് വർക്ക് ചെയ്ത് ഞാൻ പോയി. ഇപ്പൊ ജാമ്യയിൽ പി എച്ച് ഡിക്കുള്ള പ്രക്രിയയാണ്. ഇൻഡോ പാക് ബന്ധങ്ങളിൽ ക്രിക്കറ്റിന്റെ സ്വാധീനവും പ്രാധാന്യവും സാധ്യതകളുമാണ് നമ്മുടെ അനലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം. എൻ്റെ ഉമ്മയും ഉപ്പയും ഉപ്പാപ്പയും എല്ലാം എൻ്റെ വീട്ടിലെ അന്തരീക്ഷം, ഞാൻ വളർന്നു വന്നത് ഈ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷത്തിലാണല്ലോ നമ്മുടെ നാട്ടിലെ സിറ്റുവേഷനൊക്കെ മാറിയത്. ഞാൻ വെറും അഞ്ചു വയസ്സുള്ളവരെ ടി വി ഒന്നും വീട്ടിലില്ലായിരുന്നു. അപ്പോൾ എൻ്റെ രക്ഷിതാക്കളും എൻ്റെ വീട്ടിലെ അന്നുള്ള എല്ലാവരും അന്നും ഇന്നും വളരെ രൂഢമൂലമായ ദൈവവിശ്വാസത്തിന്റെ പടച്ചവനിൽ വിശ്വസിക്കുന്നവരും പ്രാക്ടീസിങ് മുസ്ലിംസ് ആണ്. അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പേരെടുത്ത് പറഞ്ഞ എല്ലാവരും പ്രാക്ടീസിങ് മുസ്ലിംസ് ആണ്, not just believers, വെറും വിശ്വാസികൾ മാത്രമല്ല, പ്രാക്ടീസിങ് മുസ്ലിംസ് ആണ്. പിന്നെ എൻ്റെ ഉപ്പ ഈ പറഞ്ഞ പോലെ പൊതുവെ എന്നെ വളരെ വിശ്വാസങ്ങൾ വിശ്വാസങ്ങളും അതേപോലെ കർമ്മങ്ങളും പിന്നെ അനുഷ്ഠിക്കാൻ പ്രോത്സാഹിപ്പിച്ചു എന്നല്ല പറയേണ്ടത്, നിഷ്കർഷിച്ചു. അത് അത് ചെയ്യാത്തപ്പോഴൊക്കെ ശിക്ഷിച്ചു. എൻ്റെ വലിയ വല്യുപ്പ ശ്രീമാൻ ഉമ്മറുട്ടി ഹാജി നാട്ടിലെ ഒരു ദീനി പ്രവർത്തകനാണ്. എൻ്റെ ഉമ്മയിൽ നിന്നാണ് ശരിക്കും ദൈവവിശ്വാസ പടച്ചവനിലുള്ള വിശ്വാസ ആചാരങ്ങളുടെയും കർമ്മങ്ങളുടെയൊക്കെ ശരിയായ പ്രാധാന്യം ഏഹ് ഇന്ന് അന്നും ഇന്നും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമായും ഉമ്മയിൽ നിന്നാണ്. എൻ്റെ ഉമ്മ ഒരുവിധപ്പെട്ട എല്ലാ മൗലിദുകളും, ബദർ മൗലിദ്, മങ്കൂസ് മൗലിദ്, ദിക്റുകൾ എല്ലാം പണ്ട് ഈ രാ ഇപ്പൊ ഉമ്മാക്ക് ഒരുപാട് മക്കളായി, പഴയതുപോലെ സമയമൊന്നും കിട്ടുന്നില്ല. ആറ് മക്കളുണ്ട്, അതിൽ രണ്ട് രണ്ട് മൂന്നെണ്ണം ചെറുതാണ്, ഇപ്പൊ ഊഹിക്കാലോ. പക്ഷെ അന്ന് ഞാൻ ഞാൻ മാത്രം ഉണ്ടായിരുന്ന കാലത്ത് കൃത്യമായി മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഖുർആൻ ഓതുമായിരുന്നു, മൗലിദ് ചൊല്ലുമായിരുന്നു, ഈ ബൈത്തുകളൊക്കെ ചെല്ലുമായിരുന്നു. അപ്പൊ ശരിക്കും അവിടെ നിന്നാണ് ഈ രൂഢമൂലമായ ആചാരാനുഷ്ഠാനങ്ങളുടെയും കർമ്മങ്ങളുടെയും ഒക്കെ ഒരു പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഇപ്പോഴും അത് ഉമ്മ പഠിപ്പിച്ചു തന്ന ബൈത്തുകള്, മൗലിദുകള് എല്ലാം ഇപ്പോഴും കാണാപ്പാടമാണ്, ചെല്ലാറുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസം, ഇപ്പൊ എനിക്ക് ക്രിസ്തീയ കൂട്ടുകാരുണ്ട്, ഹൈന്ദവരുണ്ട്, കമ്മ്യൂണിസ്റ്റുകളുണ്ട്. എക്സെപ്റ്റ് ജ്യൂസ്, ജൂതന്മാരെ കൂടാതെ ബാക്കിയുള്ള ഒരുവിധപ്പെട്ട എല്ലാവരെയും എനിക്ക് പരിചയപ്പെട്ടിട്ടുണ്ട്. വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന, വിശ്വാസത്തെ അപകടപ്പെടുത്തുന്ന പല സിറ്റുവേഷനിലും ഞാൻ അന്നും ഇന്നും ജീവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എറണാകുളം ആര എറണാകുളത്തും ഡൽഹിയിലൊക്കെ വന്നതിന് ശേഷം അവിടെയൊന്നും നമ്മുടെ മതത്തിന്റെ അന്തസ്സത്ത നഷ്ടപ്പെടാതെ ജീവിക്കാൻ പറ്റിയത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മുസ്ലിം സമുദായത്തിലെ സംഘടനാപരമായ തർക്കങ്ങളിലും ഭിന്നിപ്പുകളിലും എനിക്ക് എനിക്ക് ആത്മാർത്ഥരായ വളരെ നല്ല മുജാഹിദ് ജമാഅത്ത് സുഹൃത്തുക്കളുണ്ട്. പക്ഷെ ഇന്നും ഞാൻ ഒരു സുന്നിയായിട്ട് തുടരുന്നു. അത് എൻ്റെ രക്ഷിതാക്കളുടെയും പ്രത്യേകിച്ച് എൻ്റെ ഉമ്മയുടെയും ഒരു ഒരു റോളാണ്. പിന്നെ പിന്നെ അഭിനന്ദനായ ശ്രീമാൻ സൈദലവി ഉസ്താദിന്റെയും ഞാൻ പഠിച്ച മദ്രസയുടെയും എനിക്കുള്ള കൂട്ടുകാരുടെയൊക്കെ. അതുകൊണ്ട് തന്നെ വളരെ ഒരു ഉറച്ചു നിന്നുകൊണ്ട് വിശ്വസിക്കാൻ, ഒരു പ്രാക്ടീസിങ് മുസ്ലിമായിട്ട് തുടരാൻ എന്നും പിന്നെ അന്നും ഇന്നും സാധിക്കുന്നുണ്ട്. എന്നും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദ്വാരക്കുന്നു. ഖുർആന്റെ അവസാനത്തെ ജുസ്, അമ്മ ജുസ് എന്നെ പി ടി ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ട്. അമ്മ ജുസുവിനെ കൂടാതെ അർ റഹ്മാൻ, സൂറത്ത് യാസീൻ, പിന്നെ ഒരു പരിധിവരെ തബാറക്ക, ഇതൊക്കെ അത്യാവശ്യം അറിയാം. പിന്നെ ഹദ്ദാദ് അറിയാം, ഓതാറുണ്ട്, മൗലിദുകൾ പാരായണം ചെയ്യാറുണ്ട്. പിന്നെ അപ്പോൾ മൊത്തം ഒരു പ്രാക്ടീസിങ് മുസ്ലിമായിട്ട് തുടരുന്നു. അത് ഇനിയും തുടരാൻ. പിന്നെ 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 നമ്മുടെ രക്ഷിതാക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നും അവര് മതപരമായ കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ മാറുന്നു എന്ന് തോന്നുമ്പോൾ ഇന്നും അവര് ശാസിക്കും. അത് തന്നെയാണ് ഇന്നും അവരുടെ ശാസന കേൾക്കുന്നു എന്നുള്ളത് തന്നെ അവർ അവര് നൽകുന്ന ആ ഒരു മോറൽ പ്രൊട്ടക്ഷന്റെ പിന്നെ ഒരു ഉപ്പയും ഉമ്മയുമാണല്ലോ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ തണല്. ആ ഒരു തണൽ ഇന്നും കിട്ടുന്നു എന്നുള്ളത് പിന്നെ വളരെ എന്നെ സംബന്ധിച്ചോളം വളരെ അഭിമാനകരവും അതോടൊപ്പം തന്നെ പടച്ചവന് നന്ദി പറയേണ്ടതുമായ ഒരു കാര്യമാണ്.
Comparison fifty percent is impracticable and the rest the next fifty percent is irrelevant. കാരണം kerala kerala കാര്യം അറിഞ്ഞിടത്തോളം, I mean ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് പെർഫോമൻസ് പൊളിറ്റിക്സിന് പ്രാധാന്യം കുറവാണ്. അതായത് kerala politics, അതായത് politics, അതായത് ഈ പബ്ലിക് politics, പൊതുരാഷ്ട്രീയം എവിടെയും വളരെ മോശം തന്നെയാണ്. I mean പ്രത്യേകിച്ച് ഒരു നല്ല, അതായത് നമുക്ക് നല്ല വ്യക്തിപരമായ നല്ല ലീഡേഴ്സ് ഇല്ല. We are missing leaders, right? നമ്മൾ kerala ഇപ്പോഴും ആക്ടിവിസ്റ്റുകളുണ്ട്, നല്ല പ്രവർത്തകർ, നല്ല അണികളുണ്ട്, ആത്മാർത്ഥമായ അണികളുണ്ട്. We are missing leaders. And ഡൽഹിയിൽ we are missing both, right? Keralam Keralam much more politically sensitive ആണ്. കേരളക്കാർ politics ആഘോഷിക്കുന്നുണ്ട്. നമുക്കറിയാം എന്തുകൊണ്ടാണ് എല്ലാ ന്യൂസ് ചാനലുകളും ഒമ്പത് മണിക്ക് ന്യൂസ് ടൈം വയ്ക്കുന്നത്? കാരണം ശരിക്കും കേരളക്കാർ politics സെലിബ്രേറ്റ് ചെയ്യുന്നവരാണ്, വളരെ ഗംഭീരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നവരാണ് politics. അത് നമ്മുടെ എന്ത് കുറ്റം പറഞ്ഞാലും ഒരു അരാഷ്ട്രീയവാദം kerala നിലനിൽക്കുന്നില്ല. ഡൽഹിയിൽ ഒരു വിഭാഗം മാത്രമേ politics കളിക്കുന്നുള്ളൂ. സ്റ്റേജ് മാനേജ്ഡ് politics ആണ്. അത് നിലവിലുള്ള അധികാര സ്ഥാനങ്ങളിലും അധികാര സാധ്യതകളിലും അടുത്തെത്താൻ ആർക്കൊക്കെയാണ് സാധിക്കുന്നത് അവരാണ്. പിന്നെ ഈ politics നോർത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ച് സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ്. ജാതികൾക്കും മതങ്ങൾക്കും സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ്. kerala അങ്ങനെയുള്ള ശക്തമായ പ്രവണതകളുണ്ട്. ബട്ട് ബൈ ആൻഡ് ലാർജ് kerala ഇപ്പോഴും പാർട്ടി അണികളുണ്ട്. സ്വന്തം പാർട്ടിയിലെ സ്ഥാനാർത്ഥികളെ വോട്ട് ചെയ്ത് തോൽപ്പിക്കാൻ തന്റെ ഇടമുള്ള അണികളുണ്ട് kerala. നമ്മൾ രണ്ടായിരത്തി നാലിലെ മഞ്ചേരിയിലും രണ്ടായിരത്തി ആറിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ, രണ്ടായിരത്തി ഒമ്പതിലെ കണ്ണൂർ വടകര മണ്ഡലങ്ങളിലെ തോൽവിയൊക്കെ കാണുമ്പോൾ അത് അങ്ങേയറ്റം ചങ്കുള്ള ചങ്കൂറ്റമുള്ള രാഷ്ട്രീയ പ്രവർത്തകന്റെ ലക്ഷ ലക്ഷണമാണ് സ്വന്തം പാർട്ടിയിലെ സ്ഥാനാർത്ഥികളെ വോട്ട് ചെയ്ത് തോൽപ്പിക്കാനുള്ള ധൈര്യം. അത് kerala ജനങ്ങൾക്കുണ്ട്. അത് kerala കഴിഞ്ഞ മൂന്നാല് തെരഞ്ഞെടുപ്പുകളുടെ പ്രത്യേകത അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ politics kerala കുറച്ചുകൂടെ സജീവമാണ്. കമ്പയർ ചെയ്യണമെങ്കിൽ ആ ഒരു ആസ്പെക്ടിന്റെ പുറത്ത് കമ്പയർ ചെയ്യാം. പിന്നെ ഗവേണൻസ് എന്നുള്ളത് ഒരു പ്രത്യേകിച്ച് ഒരു നല്ല ഗുണമായിട്ടൊന്നും തോന്നുന്നില്ല. അത് ഈ welfare has become a token value, ഒരു ടോക്കൺ വാല്യൂ ആയി മാറിയിരിക്കുകയാണ് വെൽഫെയർ എന്നുള്ളത്. So that is you know something which you can call a bad effect. kerala തന്നെ ജനങ്ങൾ ഒരു ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന പെർഫോം ചെയ്യാൻ സമ്മതിക്കുന്നില്ല, what ever you call. പിന്നെ kerala നല്ല മുസ്ലിം politics ആണ്. പിന്നെ അത് I mean നല്ല മുസ്ലിം സമുദായത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞാല് മുസ്ലിം ലീഗ് ചലഞ്ച് ചെയ്യപ്പെടുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്, ടു ബി ഫ്രാങ്ക്. രണ്ടാമതായി kerala വേറൊന്ന് kerala ത്തിന്റെ കാര്യത്തിൽ പറയാനുള്ളത്, പിന്നെ കൂട്ടുകക്ഷി രാഷ്ട്രീയം ഇന്ത്യൻ ഇന്ത്യക്ക് പഠിപ്പിച്ചത് kerala മാണ്.
Coalition politics.
Coalition politics ഉള്ളത് ഇന്ത്യക്കാരാണ്, സോറി kerala ക്കാരാണ് ഇന്ത്യയെ പഠിപ്പിച്ചത്. അപ്പോ അതുകൊണ്ട് തന്നെ സജീവമാണ്. അത് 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 kerala ത്തിൽ നിന്ന് വരുന്ന പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾക്ക് ജെ എൻ യുവിലൊക്കെ ഭയങ്കര റെസ്പെക്ട് കിട്ടാറുണ്ട്. ആ നിങ്ങൾ kerala ത്തിൽ നിന്നാണ്, ആ ഒരു ആ ഒരു ഉണ്ടല്ലോ ഒരു ഓറ നമുക്ക് kerala ക്കാർക്കുണ്ട്. ബട്ട് ഒരു അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പെർഫോമൻസ് ആസ്പെക്റ്റിൽ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു ഒരു it's A truth. നഷ്ടപ്പെടാൻ നമ്മൾ അനുവദിച്ചുകൂടാ. kerala ത്തിലെ കലാലയ രാഷ്ട്രീയം ഭീഷണി നേരിടുന്നുണ്ട്, നടക്കാൻ പാടില്ല ഒരിക്കലും. കലാലയ രാഷ്ട്രീയം kerala ത്തിൽ തടയപ്പെടരുത്. കലാലയ രാഷ്ട്രീയം വളരെ സജീവമായിട്ട് നിലനിൽക്കണം. കലാലയ രാഷ്ട്രീയത്തെ മുഖ്യധാരാ രാഷ്ട്രീയവുമായിട്ട് ഡീലിംഗ് ചെയ്യണം. അത് kerala ത്തിൽ വളരെ അടിയന്തരമാണ്. kerala ത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ക്വാളിറ്റി വളരെ മോശമാണ്. അതേസമയം kerala ത്തിൽ കലാലയ രാഷ്ട്രീയം വിദ്യാർത്ഥി രാഷ്ട്രീയം മോശം മോശമാണെന്ന് കരുതി കലാലയ രാഷ്ട്രീയത്തെ ബലികഴിക്കരുത്. kerala ത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം നന്നാവാൻ ഒറ്റ വഴിയേ ഉള്ളൂ, kerala ത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ മുഖ്യധാര രാഷ്ട്രീയമായിട്ട് ഡീലിംഗ് ചെയ്യുക,
പാർട്ടികളുടെ അടിസ്ഥാനത്തിലല്ലാതെ
അവർക്ക് ഫ്രീഡം കൊടുക്കുക. Let's let's take American model, let's Ameri let's take American model of student politics. And after അത് എസ് എഫ് ഐക്കാരും കെ എസ് യുക്കാരും അവര് വിദ്യാർത്ഥി ജീവിതം കഴിഞ്ഞിട്ട് തീരുമാനിക്കട്ടെ, അവർ കോളേജ് മാർക്സിസ്റ്റ് ആവണോ പിന്നെ കോൺഗ്രസ് ആവണോ ബി ജെ പി ആവണോ എന്ന്. ഇനി അത് അതേപോലെ <clears throat> let's S F I decide or let's let's K S let K S U decide അവർ കോൺഗ്രസിനെ പിന്തുണയ്ക്കണോ വേണ്ടേ എന്നുള്ളത്. അപ്പോ അത് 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 സ്വന്തം മുഖ്യ സ്വന്തം രാഷ്ട്രീയ പാരന്റ് പാർട്ടി എന്ന് പറയും. നമ്മുടെ kerala ത്തിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്, പിതൃ പിതൃകക്ഷി. പിതൃകക്ഷിയെ ചോദ്യം ചെയ്യുന്ന ഒരു ആ ഒരു തന്റെ ഇടം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് കൊടുക്കാൻ നമുക്ക് തയ്യാറാവണം. ഇപ്പൊ എനിക്കറിയാം kerala ത്തിലെ ഇത് നമ്മുടെ വിദ്യാഭ്യാസത്തെ കൂടെ ബാധിക്കുന്നുണ്ട്. മഹാരാജാസ് കോളേജിൽ ഞാൻ പഠിക്കുമ്പോൾ ഇന്റേണൽ അസസ്മെന്റിന്റെ മാർക്ക് ഇടുന്നതിന് മുമ്പ് ഏരിയ കമ്മിറ്റി ഓഫീസുകളിൽ പോകുന്നവരെ എനിക്കറിയാം, പേരെടുത്തറിയാം. അപ്പോ ആ ഒരു ട്രെൻഡ് മാറണം. അക്കഡമിക്സിനെ സ്റ്റുഡന്റ് പൊളിറ്റിക്സിൽ നിന്നും സ്റ്റുഡന്റ് പൊളിറ്റിക്സിനെ മെയിൻ സ്ട്രീം പൊളിറ്റിക്സിൽ നിന്നും ഡീലിംഗ് ചെയ്ത് ഈ മൂന്നിന് മൂന്നിൻ്റെതായ പൊസിഷൻ കൊടുത്താൽ kerala ത്തിലെ ഈ മൂന്നും നന്നാവും. I don't know whether I exceeded your question.
നാട്ടിലെ ഡെവലപ്മെന്റിനെ, പൊതു ഡെവലപ്മെന്റിനെ ബാധിക്കാറുണ്ട്.
അത് നമ്മുടെ മരിച്ചുപോയ മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖർ മരി മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞതായിട്ട് ഇന്ത്യൻ എക്സ്പ്രസിന്റെ എഡിറ്റർ ശേഖർ ഗുപ്ത പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു കൺസെൻസസ് എന്ന് പറഞ്ഞാൽ, അതായത് ഒരു അഭിപ്രായ സമന്വയം വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്.
The common goal is always missing.
Common ഗോളിനേക്കാൾ ഉപരി കോമൺ ഒരു കൺസെൻസസ് മിസ് ചെയ്യുന്നുണ്ട്. അതായത് പണ്ടത്തെ നമ്മൾ സീതിഹാജിയുടെയും സി എച്ചിന്റെയും ഇ എം എസിന്റെയും കരുണാകരന്റെ ഒക്കെ കഥ പറയുമ്പോൾ രാഷ്ട്രീയ കക്ഷി ഭേദം മാറ്റിവെച്ച് നിർത്തി അവർ തമ്മിലൊരു ഒരു കോമൺ ഒരു യൂണിറ്റി ഉണ്ടായിരുന്നു, പൊളിറ്റി ഒരുതരം പേഴ്സണൽ കെമിസ്ട്രി. അത് ഇന്നത്തെ ഇന്നത്തെ politics ഭയങ്കര പേഴ്സണലൈസ്ഡ് ആണ്. അതാണ് താങ്കൾ പറഞ്ഞ ആ ഒരു ഈ overflow overflow of politics into development എന്നുള്ള കാര്യം വരുന്നത് അതുകൊണ്ടാണ്, പേഴ്സണലൈസ് ചെയ്യപ്പെടുന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഈ ജെനുവിൻ ഡെവലപ്മെന്റ് ഇഷ്യൂസിൽ ഈ പേഴ്സണൽ ഈഗോയാണ് പലരെയും ഇതിനോട് സഹകരിക്കാൻ മടി. ഇപ്പം പണ്ട് ഡി ബാബു പോള് ഒരു ടി വി അഭിമുഖത്തിലൊരു കാര്യം പറഞ്ഞിരുന്നു. പണ്ട് എം ജി ആർ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ആരെന്ത് പദ്ധതി അദ്ദേഹത്തിന് മുമ്പേ സമർപ്പിച്ചാലും അദ്ദേഹം ചോദിക്കുമായിരുന്നു അത്ര, നിങ്ങൾ ഗോപാലപുരത്ത് പോയോ എന്ന്. I mean ഗോപാലപുരത്ത് ശ്രീമാൻ കരുണാനിധി താമസിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ആ ഒരു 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 കൺസെൻസസ്, റെസ്പെക്റ്റും കൺസെൻസസും കുറഞ്ഞു വരികയാണ് രാഷ്ട്രീയ. നമ്മൾ പറഞ്ഞല്ലോ ലീഡർഷിപ്പാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ. അതായത് ഒന്ന് നേതൃത്വ ഗുണം മിസ് ചെയ്യുന്നു, രണ്ട് കൺസെൻസസ് മിസ് ചെയ്യുന്നു. വിവിധ കക്ഷി, അതായത് അക്രോസ് the party line, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ളൊരു കൺസെൻസസ്, ഒരു അഭിപ്രായ സമന്വയം മിസ് ചെയ്യുന്നു. കൺസെൻസസ് ഉണ്ടായിരുന്നുവെങ്കിൽ സ്മാർട്ട് സിറ്റി വരുമായിരുന്നു, ഫോർ ഷുവർ. കൺസെൻസസ് ഉണ്ടായിരുന്നെങ്കിൽ എക്സ്പ്രസ് ഹൈവേ അത് kerala ത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ വരുമായിരുന്നു. We cannot, നമ്മൾ ഈഗോയെയും വ്യക്തിവൈരത്തെയും ഈ പൊളിറ്റിക്സിനെ, അത് വികസനത്തിന്റെ രാഷ്ട്രീയത്തെ അതിജയിക്കാൻ നമുക്ക് അനുവദിച്ചുകൂടാ. അത് നമ്മുടെ വ്യക്തിബന്ധത്തെയും ലീഡേഴ്സിന് ലീഡേഴ്സിനിടയിലുള്ള വ്യക്തിബന്ധം വളരെ അത്യാവശ്യമാണ്. അത് നമ്മുടെ ലീഡർഷിപ്പ് ട്രെയിനിങ്ങിന്റെ പേഴ്സണൽ കെമിസ്ട്രി, മ്യൂച്വൽ റെസ്പെക്ട്. ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഇലക്ഷന്റെ തൊട്ട് മുമ്പ് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് രണ്ടായിരത്തി എട്ടിന്റെ ലാസ്റ്റ് ഡൽഹി എയർപോർട്ട് ലൗഞ്ചിൽ വെച്ച് രാഹുൽ ഗാന്ധി ലാൽകൃഷ്ണ അഡ്വാനിയെ വിഷ് ചെയ്തത് വലിയൊരു സംഭവമായിട്ട് മീഡിയ സെലിബ്രേറ്റ് ചെയ്തു. അത് അതെന്തുകൊണ്ട് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്തത്? Friendship, respect and consensus among leaders has become a scarce value. ഒരു ദുർലഭമായ വസ്തുവായി മാറിയിരിക്കുകയാണ് രാഷ്ട്രീയ നേതൃത്വത്തിനിടയിലുള്ള പരസ്പര ബഹുമാനവും അഭിപ്രായ സമന്വയവും. ഇതില്ലാത്തടത്തോളം കാലം this is the dam. The chemistry, the personal chemistry and the consensus between various political leaders across the political spectrum and party divide is the check dam which prevents politics from overflowing into the development. Complete P H D as soon as possible, get married, write a few books, become professor, and continue to be a social activist. Particularly, uh, ഒരു ഈ kerala ത്തിലെ മുസ്ലിം സമുദായത്തിന്റെ അടിസ്ഥാനപരമായ ചില സ്വഭാവങ്ങളുണ്ട്. റിലിജിയോസിറ്റി, പിന്നെ ടോളറൻസ്, ചരിത്രബോധം, മതബോധം, സഹിഷ്ണുത, രാഷ്ട്രീയ ബോധം, സാമൂഹികമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ള, ഏകീകരിക്കാനുള്ള ഒരു കഴിവ്, എന്റർപ്രണർഷിപ്പ്, അത് സർക്കാരിന്റെ ആനുകൂല്യത്തിന് കാത്തു നിൽക്കാതെ ബിസിനസ് ചെയ്തും കച്ചവടം ചെയ്തും ഒക്കെ അത് വളർന്നു വരാ, അത് ഒരു സോഷ്യബിലിറ്റി ഉണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു എഴുത്തുകാരനാവണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ പരമാവധി ഒരു നല്ല ഒരു നല്ല അധ്യാപകനായിട്ട് മാറാൻ ആഗ്രഹമുണ്ട്. റിട്ടയർ റിട്ടയർ ചെയ്യുന്ന അവസാനത്തെ ദിവസം അവസാനത്തെ അവർ പഠിപ്പിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അക്കാഡമിക് അഡ്മിനിസ്ട്രേഷനിലേക്ക് ആഗ്രഹിക്കുന്നില്ല. അവസാന I want to remain teacher till till I retire. പടച്ചോൻ സഹായിച്ചാൽ. career ഗോൾസ് ഉണ്ട്. വ്യക്തി അതായത് നല്ലൊരു ടു നല്ലൊരു ഫാമിലി മാൻ ആവുക എന്നുള്ളൊരു റോളുണ്ട്. എൻ്റെ ഇപ്പം ഇപ്പം എൻ്റെ പിതാവിന്റെ ഒരു അണ്ടർ സ്റ്റഡിയാണ് ഞാൻ. മൂപ്പർ എനിക്ക് നല്ലൊരു ശരിക്കും നല്ല ട്രെയിനിങ് തരുന്നുണ്ട്. നല്ലൊരു ഫാമിലി, എൻ്റെ പിതാവ് ഒരു he's a good family leader, what you call a perfect family maker ആണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന് നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഫാമിലി മാൻ ആകുക, നല്ലൊരു അധ്യാപകനാവുക, നല്ലൊരു റൈറ്റർ ആകുക, പിന്നെ ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു സിംഗിൾ പോയിന്റ് അജണ്ടയിൽ ജീവിക്കേണ്ടവരല്ല നമ്മൾ. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന എല്ലാ വ്യക്തിയുടെയും ലക്ഷ്യമാകേണ്ടത് continue to be a good man എന്നാണ്. അതിന്റെ ഭാഗമാണ് നല്ല കുടുംബസ്ഥനാകുക, നല്ല ഗൃഹസ്ഥനാകുക, നല്ല അധ്യാപകനാകുക. അത് നമുക്കുള്ള റോളുകൾ എന്താണോ അതിൽ നമ്മൾ പരമാവധി നന്നായിട്ട് ചെയ്യുക എന്നുള്ളത് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ റോള്. അപ്പോ എല്ലാ ദിവസവും ഇന്ന് നന്നായി ജീവിച്ചതുപോലെ നാളെ നന്നായി ജീവിക്കുക. പിന്നെ റിലീജിയോസിറ്റി, മൊറാലിറ്റി, പൊളിറ്റിക്കൽ കോൺഷ്യൻസ്, ഇത് മൂന്നും ഒരേപോലെ പ്രൊട്ടക്ട് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ആഗ്രഹങ്ങൾ.